You are പ്രദീപും രാഹുൽ മാങ്കൂട്ടത്തിലും ഡിസംബർ നാലിന് സത്യപ്രതിജ്ഞ ചെയ്യും. നിയമസഭാ നിയമസഭാ മന്ദിരത്തിൽ ആർ ശങ്കരനാരായണൻ തമ്പി മെമ്പേഴ്സ് ലോഞ്ചിൽ വെച്ചാണ് ചടങ്ങ് നടക്കുക. കെ ആർ സാജു വിശദാംശങ്ങൾ നൽകും. സാജു, ഡിസംബർ നാലിന് സത്യപ്രതിജ്ഞ, രാഹുൽ മാങ്കൂട്ടത്തിലും ഒപ്പം കെ രാധാകൃഷ്ണന് പകരം you are പ്രദീപും സഭയിലെത്തുന്നു. എന്തൊക്കെയാണ് നടപടിക്രമങ്ങൾ ഉണ്ടാവുക?
സൈഫുദ്ദീൻ, രണ്ട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളാണ് സംസ്ഥാനത്ത് നടന്നത്. ചേലക്കരയിലും പാലക്കാടും. ചേലക്കരയിൽ നിന്ന് വിജയിച്ച you are പ്രദീപിന്റെയും പാലക്കാട് നിന്ന് വിജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെയും സത്യപ്രതിജ്ഞയുടെ തീയതിയാണ് ഇപ്പോൾ നിയമസഭാ സെക്രട്ടേറിയറ്റ് അറിയിച്ചിരിക്കുന്നത്. ഡിസംബർ നാലാം തീയതി, അതായത് അടുത്ത ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുക. നിയമസഭയിലെ ആർ ശങ്കരനാരായണൻ തമ്പി മെമ്പേഴ്സ് ലോഞ്ചിൽ വെച്ചായിരിക്കും നടത്ത ഈ ചടങ്ങ് നടത്തപ്പെടുക. സാധാരണഗതിയിൽ സ്പീക്കറുടെ ചേംബറിലും മറ്റും ഇങ്ങനെ ഇടയ്ക്ക് ഉപതെരഞ്ഞെടുപ്പുകളിലൂടെ ജയിച്ചു വരുന്ന എം എൽ എമാരുടെ സത്യപ്രതിജ്ഞ നടത്താറുണ്ട്. പക്ഷേ ഇത് രണ്ടുപേർ ഉള്ളതുകൊണ്ട് ആണ് മെമ്പേഴ്സ് ലോഞ്ചിലേക്ക് ഈ ചടങ്ങ് മാറ്റിയിരിക്കുന്നത്. സ്വാഭാവികമായും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഈ ചടങ്ങിന് എത്തുകയും ചെയ്യും. സൈഫുദ്ദീൻ.